കാരുകിൽ പോൽ
ഹല്ലേലൂയ.
ഒരുപോലിന്നും മോർ പത്രോസ് പൗലോസ് ശ്ലീഹേ.
ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കാൻ
ഭാഗ്യം നിബിയർക്കും ഭാഗ്യം
ഭാഗ്യം സ്നേഹർക്കും
ഭാഗ്യം സഹദർക്കും പുനരുത്ഥാനദിനെ പാർ മിശിഹായെ കാൺമാൻ കാക്ഷിച്ചോരു സഹ മറിയോറാഹിൻ മേലൈനുവാ പരിശുദ്ധന്മാരെ നിങ്ങൾ.
ജോയിന്റ് സെക്രട്ടറി ജിജോ കെ ജോർജ്, പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ പൊൻവെള്ളിക്കുരിശുകൾ, അലങ്കൃതമായ മുത്തുക്കുടകൾ, നിറചാരുതയാർന്ന വർണ്ണരഥങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ കത്തിച്ചു പിടിച്ച മെഴുകുതിരികളുമായി പ്രാർത്ഥനാ ഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് വിശ്വാസ സമൂഹം നടന്നു നീങ്ങുമ്പോൾ ഏറ്റവും പിന്നിലായി വന്ദ്യ ആചാര്യ ശ്രേഷ്ഠ ദേശത്തെ അനുഗ്രഹിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഏവരും ഭക്തി ആദരവോടെ പങ്കെടുക്കുക, അനുഗ്രഹം പ്രാപിക്കുക. അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ.
പെരുന്നാളിന്റെയും പൂരങ്ങളുടെയും നാടായ പഴഞ്ഞിയുടെ ഗ്രാമഭംഗിയിലേക്ക് ആധുനികതയുടെ സൗന്ദര്യവുമായി മെറ്റലർ ബാങ്ക്വറ്റ് ഹാൾ. ആഘോഷങ്ങളെ മറക്കാത്ത ഓർമ്മകളാക്കാൻ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളോടെ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഒത്തുചേരാൻ ആധുനികമായ ദൃശ്യ ശബ്ദ സംവിധാനങ്ങളോടെ വിശാലമായ AC banquet hall. വിശ്രമിക്കാനും ഒരുങ്ങുവാനും ഫീഡിംഗ് സൗകര്യങ്ങൾക്കും മറ്റുമായി സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് സൗകര്യം. രാത്രികളിലെ ഓപ്പൺ എയർ ആഘോഷങ്ങൾ കെങ്കേമമാക്കാൻ അതിമനോഹരമായ റൂഫ് ഗാർഡൻ, വിശാലമായ car parking. Baptism, betrothal ceremony, mehndi, haldi, intimate wedding ഫംഗ്ഷനുകൾ, കുടുംബസംഗമം, ബർത്ത്ഡേ പാർട്ടികൾ, groom to be, bride to be ആഘോഷങ്ങൾക്കും business മീറ്റിംഗുകൾക്കും ഏറ്റവും അനുയോജ്യം. Mettler Banquet Hall, celebrate with elegance.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് വീട് ഫർണിഷ് ചെയ്യാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പെക്ടേഷൻസിനും അപ്പുറം ഒരുപാട് ഫർണിച്ചേഴ്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ് കാസിയോ ഹോം ഡെക്കോർ.
ഊഞ്ഞാലുകൾ, പ്രീമിയം ആൻഡ് നോർമൽ സോഫ സെറ്റുകൾ, variety collection of wooden bench and wooden chairs, ചാരു കസേര, ബഡ്ജറ്റ് ഫ്രണ്ട്ലി കട്ടിലുകളും അതിനിണങ്ങിയ നോർമൽ ആൻഡ് സ്പ്രിംഗ് ബെഡുകളും, കൂടാതെ ടീപ്പോയ്, അൽമാര, ഡ്രസ്സിംഗ് ടേബിൾ, ദിവാൻ കോട്ട്, പിന്നെ ഡൈനിങ് ടേബിളിന്റെയും അതിനോടൊപ്പമുള്ള ചെയറിന്റെയും ഒരു വലിയ കളക്ഷൻ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
Casio home decor, Calicut road, Parempadam, Kunnamkulam.
യാക്കോബ് മഫസ്കോ സഹദായുടെയും മോർ ബസേലിയോസ് എൽദോ ബാവായുടെയും തിരുശേഷിപ്പുകളാലും പുണ്യമാക്കപ്പെട്ട പരിശുദ്ധ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ തൃശൂർ, കൊച്ചി ഭദ്രാസനങ്ങൾക്ക് കീഴിൽ മോർ ദിവന്നാസിയോസ് ജോസഫ് രണ്ടാമൻ മെത്രാപ്പൊലീത്തയാൽ AD 1900 ആണ്ട് നവംബർ 14-ന് സ്ഥാപിതമായ പെങ്ങാമുക്ക് Saint Peter's and Saint Paul's Yakobaya Suriyani പഴയ പള്ളിയിലെ 135-ാമത് തിരുവനന്തപുരം പെരുന്നാളിനോടനുബന്ധിച്ചാണ്
Thank
ഹല്ലേലൂയ. വളരുമവൻ ലെബനോൻ കാരകിൽ പോൽ.
ഹല്ലേലൂയ.
പോലെ ബ്രോവൽ റൂഹോ കാദീശോ. മോർ ഗീവർഗീസ്.
ഹല്ലേലൂയ. വളരുമവൻ ലെബനോൻ കാരകിൽ പോൽ. ഒരു പോലിംഗം മോർ യാക്കോബ്.
പുനരുത്ഥാനദിനെ ബാറക്കുമോ.
ബഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
നിൻ പ്രാർത്ഥന നീ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി സൗമ്യങ്കാലം കുറിയേലായിസോൻ. ഭാഗ്യം സ്ത്രീകൾക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ പാർക്കുമോ. മിശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേ വാളച്ചിറകുകൾ പൂണ്ടുന്നത പദമേറി മുറിയോറായിൻ മേലൈനുവാദാരേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൽ വഴികളെയും മായിച്ചിടാം.
അല്ല, നിന്റെ ക്ലാസ് ഒക്കെ കഴിഞ്ഞില്ലേ? ഇനി എന്താ പ്ലാൻ?
പ്ലാന് എനിക്ക് കൊമേഴ്സ് ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ എവിടെ ഏത് കോഴ്സ് എടുക്കണം അതിനെക്കുറിച്ചുള്ള ഐഡിയ ഒന്നുമില്ല.
ഓ, ഫ്യൂച്ചർ കൊമേഴ്സ് ഫീൽഡിലാക്കാനാണോ പ്ലാൻ? പക്ഷെ വെറും ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് പഠിച്ചോണ്ട് കാര്യമുണ്ടോ?
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? പിന്നെ എല്ലാരും എങ്ങനെ പഠിക്കുന്നേ?
ഇപ്പൊ എല്ലാരും കരിയർ ഓറിയന്റഡ് കോഴ്സാ പഠിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, National Institute of Commerce and ടെക്നോളജിയിൽ പ്രൊഫഷണൽ അക്കൗണ്ടിങ്ങിൽ ഒരു 1 ഇയർ റെസിഡൻഷ്യൽ പ്രോഗ്രാം ചെയ്യ്. പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും ഉണ്ടാവും.
റെസിഡൻഷ്യൽ പ്രോഗ്രാമോ? ഞാനിതുവരെ കേട്ടിട്ടില്ലല്ലോ. നീ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേ.
കേരളത്തിൽ തന്നെ ആദ്യത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാമാണിത്. പിന്നെ മാത്രമല്ല, അക്കൗണ്ട് ഓഡിറ്റിംഗിലെല്ലാം 30 വർഷത്തെ എക്സ്പീരിയൻസും ഇവർക്കുണ്ട്. നിരവധി ബിസിനസ്സുകൾക്ക് കൺസൾട്ടിംഗ് നടത്തുന്ന സ്ഥാപനമാണ്. ഒരു വർഷത്തെ ക്ലാസ് കൊണ്ട് തന്നെ നിനക്ക് പ്രൊഫഷണൽ ആവാം. അക്കൗണ്ടിംഗ് പ്രാക്ടീസിലൂടെ നിനക്ക് ഈ GST, Tally, SAP പോലെയുള്ള ലീഡിംഗ് സോഫ്റ്റ്വെയർസ് കൈകാര്യം ചെയ്യുന്നതിൽ എക്സ്പീരിയൻസും പിന്നെ ഈ mock interviews, presentations, client dealings ഒക്കെ ചെയ്യുന്നതിലൂടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മെച്ചപ്പെടുത്താനും കഴിയും.
ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ആ, നിനക്ക് ഫ്യൂച്ചർ സെക്യൂർ ആക്കണമെന്നുണ്ടെങ്കിൽ National Institute of Commerce and ടെക്നോളജിയിൽ അഡ്മിഷൻ എടുത്തോ.
ഫോട്ടോ ഫ്രെയിം നിരക്കിൽ ഇപ്പോൾ സ്വന്തമാക്കാം അക്രിലിക് UV HD പ്രിന്റുകൾ. കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റുകളുടെയും ഫ്രെയിം വർക്കുകളുടെയും വലിയ കളക്ഷനുമായി പാറേമ്പാടത്ത് ഈ വരുന്ന നവംബർ 16 മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു Frame Hub. Photo frames, name boards, Arabic calligraphy, customized acrylic ക്ലോക്കുകൾ, miniatures തുടങ്ങി ഒരുപാട് കളക്ഷൻസ്, അതും സാധാരണക്കാർക്ക് അനുയോജ്യമായ വിലയിൽ. കൂടാതെ ഹോൾസെയിൽ പർച്ചേസുകൾക്കും സ്റ്റുഡിയോ ഫ്രെയിമുകൾക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഇനി വാങ്ങാം മനസ്സിനിണങ്ങിയ സമ്മാനങ്ങൾ. Frame Hub, near Cooperative Bank, Parempadam.
KNR ഫുഡ്സിന്റെ പുതിയ സ്ഥാപനമായ സ്നാക്കിസ്റ്റ് 2025 നവംബർ 16-ാം തീയതി ഞായറാഴ്ച 3-ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനിയുടെ തൃക്കരങ്ങളാൽ സ്ഥാപനത്തിന്റെ കൂദാശയും ഉദ്ഘാടനവും നിർവഹിച്ചു. ചടങ്ങിൽ വൈദികർ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, സ്റ്റാഫുകൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
മാനേജിംഗ് ഡയറക്ടർ കൊച്ചുമോൻ നന്ദി അറിയിച്ചു. എല്ലാവിധ സ്നാക്സുകളും ക്വാളിറ്റിയോടുകൂടി തയ്യാറാക്കുന്ന പ്രൊഡക്ഷൻ ആൻഡ് സെയിൽസ് യൂണിറ്റാണ് പഴഞ്ഞി ചെറുതുരുത്തിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ സ്നാക്സുകൾ മൊത്തമായും ചില്ലറയായും നൽകപ്പെടുന്നു. സഹോദര സ്ഥാപനം നോബിൻ ട്രേഡേഴ്സ്, എറണാകുളം.